ഹലോ, സൽഷാൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു അല്ലേ? ഓണത്തിൻ്റെ അവധിയൊക്കെ കഴിഞ്ഞ് ഏകദേശം സ്കൂളൊക്കെ തുറക്കാനായി അല്ലേ? അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്കിന്ന് എന്താണ് റെസിപ്പി എന്ന് നോക്കിയാലോ. മട്ടൻ്റെ തല വരട്ടിയതാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ മെത്തേഡാണ് ഞാനിവിടെ കാണിക്കുന്നത്. മട്ടൻ്റെ തല പല ടൈപ്പിൽ ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ട് എന്നാൽ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കി കുക്കറിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഞാനിവിടെ കാണിക്കുന്നത്. മുഴുവനായിട്ടും ഞാൻ ചെയ്തെടുക്കുന്നില്ല കേട്ടോ, കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇത് വരട്ടിയെടുക്കുന്നത്. ഫുള്ളായിട്ടുള്ളത് പിന്നീട് ഒരിക്കൽ വീഡിയോ കാണിക്കാം. അപ്പോൾ ഈ 3 തലയാണ് എടുത്തിട്ടുള്ളത്. അത് അത്യാവശ്യം വലിപ്പമുള്ള തല തന്നെയാണ് കേട്ടോ. 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ടാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയേ വേണ്ടൂ. ഇത് നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. അത് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാനത് കുറച്ച് വലിപ്പത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. മുഴുവനായിട്ടും ഒരേ പീസിൽ തന്നെ കട്ട് ചെയ്ത് എടുത്താൽ പെട്ടെന്ന് ഒരേപോലെ വെന്ത് കിട്ടാൻ എളുപ്പമായിരിക്കും. അത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇതിൽ മട്ടൻ്റെ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ രോമൊക്കെ ഉണ്ടാകും. അതൊക്കെ നല്ല പോലെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം പിന്നെ കട്ട് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് ഇതുപോലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ കൈക്ക് കൊള്ളുന്നതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പതുക്കെ ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള, വലിയ സവാള 2 എണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുക്കാം. അത് ഏതാണ് നിങ്ങൾ വേവിക്കാൻ ആവശ്യമായിട്ടുള്ള പാത്രം എടുക്കുന്നത് അതിലേക്ക് നമുക്ക് ആദ്യം പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ 1 സ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 സ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് 1 സ്പൂണോളം കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ഉള്ളി, തക്കാളി, എന്താ പറയുക, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ മല്ലിയില, കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ എല്ലാം കൂടി ഒന്ന് കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് ഞെരടി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് യോജിച്ച് വരണം. സ്പൂൺ വെച്ച് ചെയ്യുമ്പോൾ അത്ര പെർഫെക്റ്റായി കിട്ടൂല കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് മട്ടൻ്റെ തല കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വെള്ളമൊക്കെ നല്ലപോലെ പിഴിഞ്ഞെടുത്ത് കളഞ്ഞെടുത്തിട്ട് വേണം ഇതുപോലെ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതിൽ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവാളയുടെ മിക്സൊക്കെ നമ്മുടെ ഈ ഇറച്ചിയിലേക്ക് നല്ലപോലെ ഒന്ന് പിടിക്കുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ നന്നായി യോജിപ്പിച്ചെടുത്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുത്ത് ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഒത്തിരി ഒഴിക്കണ്ട കേട്ടോ, കാരണം നമ്മുടെ ഈ ഇറച്ചിയിൽ നിന്നായാലും സവാള ഇതൊക്കെ വെള്ളം ഇറങ്ങി വരുന്ന സാധനങ്ങളാണല്ലോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ പെട്ടെന്ന് വരട്ടിയെടുക്കുമ്പോൾ വറ്റി വരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാകും. ആവശ്യത്തിന് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുക്കറൊന്ന് അടുപ്പിലേക്ക് വെച്ചിട്ട് അതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുത്തിട്ട് ഏകദേശം വെന്ത് വരുന്നത് വരെ, എനിക്ക് 9 വിസിലൊക്കെ ആയപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. വെന്ത് വരുന്നത് വരെ നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വിസിൽ വന്നിട്ടുണ്ട്. ഇനി എയറൊക്കെ പോയതിന് ശേഷം മാത്രമേ നമ്മൾ ഇതൊന്ന് തുറന്ന് നോക്കാൻ പാടുള്ളൂ. എയറൊക്കെ പോട്ടെ, നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്, കാണുന്നില്ലേ? നമുക്കിതൊന്ന് വെന്തൊന്ന് വേണമെങ്കിലൊന്ന് സ്പൂൺ വെച്ചിട്ട് എടുത്ത് നോക്കാം കേട്ടോ. എടുത്ത് നോക്കിയപ്പോൾ നല്ല പോലെ ഇങ്ങനെ ഉടഞ്ഞ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മട്ടൻ്റെ തലയായത് കൊണ്ട് തന്നെ വേവാൻ അത്ര പ്രയാസമൊന്നും ഉണ്ടാവില്ല, കാരണം പീസാക്കിയിട്ടാണല്ലോ നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അത്രയൊന്നും ഗ്രേവിയൊന്നും വറ്റി വരാനൊന്നുമില്ല, കാരണം കുറച്ച് വെള്ളമല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് ഗ്രേവി മാത്രമേ ഉള്ളൂ, വറ്റിച്ചെടുക്കേണ്ട ഗ്രേവിയൊന്നും ഇതിലേക്കില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ചേർത്തതൊക്കെ കറക്റ്റ് പാകമായിരുന്നു. ഇനി നമുക്കിതൊന്ന് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുളി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ചൂടായി വരട്ടെ. ചൂടായി വന്നതിന് ശേഷം നമ്മുടെ ഈ മട്ടൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ചൂടായി ഒന്ന് കുറച്ചുകൂടെ ഗ്രേവി ഒന്ന് വറ്റി വരണം. ഇതിലുള്ള ഗ്രേവി കുറച്ചൊന്ന് വറ്റി വരുമ്പോൾ ഇത് കറക്റ്റ് പാകമാകും. അപ്പോൾ നമ്മുടെ മട്ടൻ തല വരട്ടിയത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മട്ടൻ തല വരട്ടിയത് ഈസി ആയിട്ടുള്ളൊരു റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മേലേക്ക് നമുക്കൊന്ന് ഏകദേശം വറ്റി വരുമ്പോൾ മല്ലിയില ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് മേലെ ഇങ്ങനെ വിതറി കൊടുക്കുക കേട്ടോ. കറിവേപ്പില നമ്മൾ നേരത്തെ ചേർത്തത് കൊണ്ട് തന്നെ മല്ലിയില മാത്രമേ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ടുമാണ്, പിന്നെ നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ മട്ടൻ തല വരട്ടിയത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാം നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക, കമൻസായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം കേട്ടോ. ഞാൻ മട്ടൻ്റെ തല വരട്ടിയത് കഴിച്ചത് നെയ്ച്ചോറിൻ്റെ കൂടെയാണ് കേട്ടോ. നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.